ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇച്ചിരി ചേമ്പന്താൾ കിട്ടി, ഞാനത് കറി വെക്കാൻ പോവാട്ടോ. അതിന് പരിപ്പ് പയറല്ല, തുമരപ്പരിപ്പ് അടുപ്പിലിട്ട് വേവിച്ച് വെച്ചു. അത് അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ പരിപ്പ്. ഇനി നമുക്ക് ചേമ്പന്താൾ ഇട്ട് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്യുന്ന കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനപ്പോഴേ ഇത് കണ്ടോ ചേമ്പന്താൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി റെഡിയാക്കിയതാണേ. അപ്പോൾ ഇത് നമുക്കിനി ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടതെന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, ഈ ചേമ്പന്താളിന് ചെറിയൊരു ചൊറിച്ചിലൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയതേ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഇവിടെ അധികം എരിവ് വേണ്ട, പിന്നെ അതുകൊണ്ട് കുറച്ച് പച്ചമുളകേ ഇടുന്നുള്ളൂ, ഒരു 4 എണ്ണം ഇട്ടേ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഇനി ഒന്നും കൂടി കുക്കറിൽ അടിച്ചെടുക്കാം. കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഇനി തേങ്ങ അരയ്ക്കാനെ കൊണ്ട് ചേർക്കണ്ടേ. ഞാനിതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഈ ചേമ്പന്താളിന് വെള്ളം ഉള്ളതാണല്ലോ, അതുകൊണ്ട് വെള്ളം ചേർക്കുന്നില്ല. എനിക്ക് പിന്നൊരു പേടിയുള്ളത് പരിപ്പടിയിലിങ്ങനെ കിടക്കുന്നത് കൊണ്ടത് അടുക്കി പിടിക്കുമോ എന്നൊരു സംശയം. ഇല്ലല്ലേ, ചേമ്പന്താളിന് വെള്ളം ഉണ്ടല്ലോ അല്ലേ. അപ്പോഴമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അതിരുന്ന് വേവട്ടപ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാൻ റെഡിയാക്കാം. അപ്പം നമുക്കിതിന് ചേമ്പന്താൾ കറിക്ക് അരച്ചെടുക്കണം കേട്ടോ. തേങ്ങയാണ് ഇത്. തേങ്ങായും ഇട്ട് തേങ്ങായും ഇട്ട് ഇതിലും 2 പച്ചമുളക് ഇട്ട് അരയ്ക്കണേ. പിന്നെ ചുമന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ നല്ല ജീരകം, ഇത്രയും കൂടിയിട്ട് അരച്ചെടുക്കാം. ഓക്കെ, പച്ചമുളക് 2 എണ്ണം, ചുമന്നുള്ളി ഒരു 2 3-4 എണ്ണം, വെളുത്തുള്ളി ഒരു 2 പീസ്, പിന്നെ നമ്മുടെ നല്ല ജീരകം. ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചേമ്പും താളും എല്ലാം നല്ല റെഡിയായിട്ട് വെന്ത് കേട്ടോ. കാണിച്ചു തരാം. ഫോൺ ഇവിടെ ഞാൻ ചാർജിൽ കുത്തിയിട്ടേക്കും കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ല വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് തേങ്ങ തണുത്തിരിക്കുവായതുകൊണ്ടേ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. തേങ്ങ താണ്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ അരച്ച് കുറുക്കിയെടുത്തു. നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സ് കഴുകി ഒഴിക്കുന്നില്ല, കാര്യം വെള്ളം ആവശ്യത്തിനുണ്ട്.
അച്ഛനെ ഞാൻ വായിച്ച് കേൾപ്പിക്കട്ടെ?
നമുക്കൊന്ന് ചൂടാവുന്നിടം വരെ അടുപ്പ് വെച്ചേക്കാം. തിളയ്ക്കണ്ട, ചൂടായാൽ മതി. ഇല്ല, ഉപ്പില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് വരത്തില്ലല്ലോ.
വായിക്കട്ടെ? Okay. Grandpa was not in a good mood. He was busy searching for some
എനിക്ക് നല്ല തലവേദന കേട്ടോ, എന്താണോ എന്തോ.
Remember, Grandpa. Are you seeing my glasses? Grandpa Grandpa in the In his own bed and said, "No, I haven't.
ചോറിനകത്തിരിക്കുമ്പോൾ ഉപ്പ് കാണത്തില്ല കേട്ടോ.
I looked for them
ഇതിനിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും കറിക്ക് ഉപ്പ് കൂടുതലാ.
and I looked everywhere, but I didn't find them. Can you help me to find them?" Asked Grandpa. I am missing
ഇനി നമുക്ക് കടുവും കൂടെ വറുത്തൊഴിക്കുമ്പോഴേ അടിപൊളിയായിരിക്കും, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
little lunch for the children. Why don't you ask them to help you? You can get them back easily, said Grandpa.
എരിവൊക്കെ correct എരിവ്, Correct എരിവെന്നല്ല, എരിവ് ഒട്ടുമില്ല. ഞാൻ 4 പച്ചമുളക് ഇതിൻ്റെ കൂടെ വേവിക്കുകയും ചെയ്ത് 2 പച്ചമുളക് അരയ്ക്കുകയും ചെയ്തു.
"Good idea," said Grandpa. He called, "I have a game for you."
എന്നിട്ടും എരിവില്ല. ഇവിടെ പിന്നെ എരിവ് വേണ്ട.
Came running from the garden. "What is the game, Grandpa?"
അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് താളിച്ചൊഴിക്കാം.
asked Grandma said, "Lunch is nearly ready." Began searching under the pile of items.
അപ്പോൾ വെളിച്ചെണ്ണ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
They could not find Grandpa's glasses anywhere.
കടുക് വറുക്കാൻ ഞാൻ നല്ല ഉള്ളി അരിഞ്ഞു വെച്ചു.
"Lunch is ready. Stop the game.
പിന്നെ കറിവേപ്പില, വറ്റൽമുളകില്ല കേട്ടോ.
Come to the table," called
വറ്റൽമുളക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
Granny, said Granny, but he could not find Grandpa's glasses. ആ ശരി ശരി. ഇല്ല അച്ഛൻ, കിഡ്സ് ലഞ്ചിൽ വന്നിട്ടില്ല. ഞാൻ നോക്കട്ടെ അച്ഛൻ, നോക്കട്ടെ.
കടുകിട്ടു.
വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പം നമുക്ക്
അച്ഛൻ, അച്ഛൻ്റെ മറ്റേ ആ ഫോണിൽ വന്നിട്ടുണ്ടോ എന്ന്
ഉള്ളി കറിവേപ്പിലയും കൂടി ഇടാം. വറ്റൽമുളക് ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു.
ഇല്ല അച്ഛൻ, എന്തോ ഒരു മിസ് കോൾ ഉണ്ട്, +1 2 അങ്ങനൊക്കെ.
വറ്റൽമുളക് തീർന്നു പോയി.
അതില്ല.
കറിക്കൊക്കെ കടുക് വറുക്കുമ്പോഴേ വറ്റൽമുളക് ഇട്ട് കടുക് വറുക്കും, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് കൂടും.
ഇല്ല അച്ഛൻ, അച്ഛൻ ഒരു മിസ് കോൾ റെഡ്
ചുമന്നുള്ളി.
റെഡ് നമ്പേഴ്സോ ഒരു നമ്പർ, അത് മിസ് കോളാ.
എനിക്ക് പനിക്കാണോ എന്തോ തലവേദന എടുക്കുന്നു,
9:50
തണുക്കുകയും ചെയ്യുന്നുണ്ട് ഈ നല്ല ചൂടത്ത്.
+1 2 1 അങ്ങനെ ആ
കടുക് പൊട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം,
ഇല്ല, വന്നിട്ടില്ല. ഏ?
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
Okay. Ali and Grandpa did not find Grandpa's glasses. All the children ran to the table. "I have found them," said Grandma. "Where are they? Where are they?" All the children asked excitedly. Grandma called us to Grandpa. "Look, there on his head." All the children looked at Grandpa. He put his hands up and found his glasses on his head. Everyone began laughing. And Dad got an ear said, മാത്രമേ ഉള്ളൂ. ആ. ആ.
അപ്പോൾ അത് റെഡിയായി.
തന്നെ വായിച്ചത്. ഓക്കെ. ഉച്ചയ്ക്ക് തരത്തില്ലേ?
കടു വറുത്തൊഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ ആ ഉള്ളിയുടെയൊക്കെ സ്മെല്ലെല്ലാം കൂടെ കറിക്കകത്തങ്ങ് ആവും. അന്നേരം നല്ല അടിപൊളി മണമായിരിക്കും കേട്ടോ. സ്മെല്ലും മണവും രണ്ടും രണ്ടല്ലല്ലോ, ഒന്നല്ലേ. പൊട്ടി. പക്ഷെ പൊട്ടത്തരം പറയുന്നു. അപ്പം നിങ്ങൾ കേട്ടിട്ട് അങ്ങനെ പറയും അല്ലേ? കേട്ടിട്ടിപ്പം നിങ്ങൾ വിചാരിക്കുക ഈ പെണ്ണുമ്പിള്ള എന്ത് പൊട്ടത്തരമായി പറയുന്നത്, മണവും സ്മെല്ലും ഒന്നല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. കടു വറുത്ത് നമ്മളൊഴിച്ച് ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൊണ്ടിട്ട് കടു താളിച്ചിട്ടേ കറിക്കകത്ത് ഒഴിച്ചിട്ട് കുറേ നേരം ഇങ്ങനെ അടച്ച് വെക്കണം.
ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ എനിക്ക് പകുതി ഓൾറെഡി പഠിച്ചത്.
അല്ലെങ്കിൽ നമ്മൾ ആ ഒഴിക്കുന്ന ഉടനെ അതിൻ്റെ ആ ഇതെല്ലാം എന്താ പറയുക, സ്മെല്ലെല്ലാം വെളിയിൽ പോവും.
എനിക്ക് അച്ഛാ, രാവിലെ ചെയ്ത് വെച്ച് ഇതിനകത്ത് ഇത് നോക്കിയായിരുന്നു.
വെളിയിൽ പോകാൻ വിടരുത്. ഓക്കെ, പുറത്തോട്ട് വിടരുത്. ഇതിനുള്ളിൽ തന്നെ ഇരിക്കണം.
എന്റെ ഫോണിലാണ്
കുറേ കഴിയുന്ന ഉടനെ അടപ്പ് മാറ്റാം കേട്ടോ. അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി റെഡിയാക്കി വയ്ക്കാം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.
സബ്സ്ക്രൈബ് ചെയ്യണം,
ഓക്കെ, അവൻ നാട്ടിലായിരുന്നു. അവൻ വെക്കേഷന് നാട്ടിൽ പോയിട്ട് വന്നതാണ്. നാട്ടിൽ പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അട പൊക്കുവാണേ. കണ്ട, എന്നിട്ടും ആവി പോകുന്നു. കാണിക്കാം. കണ്ട, ഇനി നമുക്ക് ഇളക്കി അടച്ചു വയ്ക്കാം. അപ്പോൾ എല്ലാവരും താളുകറി ഇങ്ങനെ വെക്കണേ, ചേമ്പും താളുകറി. കണ്ട, ഞാനിപ്പോൾ ഇളക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.